നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക വാവ് ബലിയെക്കുറിച്ചും എന്നാണ് കർക്കിടക വാവ് ബലി ആചരിക്കേണ്ടത്. കാരണം പലർക്കും പല തർക്കത്തിൽ നടക്കുന്നുണ്ട്. 3-ാം തീയതിയാണോ അതോ 4-ാം തീയതിയാണോ, ആഗസ്റ്റ് 3-നാണോ 4-നാണോ? നമ്മളറിയുക, യഥാർത്ഥത്തിൽ കർക്കിടക വാവ് ബലി ഇടേണ്ടത് 4-ാം തീയതി ഞായറാഴ്ചയാണ്. കാരണം 3-ാം തീയതി വൈകിട്ട് 4:15 മുതലാണ് കർക്കിടക വാവ് ആരംഭിക്കുന്നത്. അത് 4-ാം തീയതി വൈകിട്ട് 5:15 വരെ വാവുണ്ട്. വടക്കൻ കേരളത്തിലെല്ലാം പലയിടത്തും അകത്ത് വെച്ച് കൊടുക്കുക, അതേപോലെ വാവിൻ്റെ അന്ന് കോഴിവെട്ട് നടത്തുക, കാരണന്മാരെ വിചാരിച്ചുകൊണ്ട് കോഴിവെട്ടും മറ്റേ മത്സ്യമാംസം മദ്യമൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് സൽക്കരിക്കുക, വാവ് കൂട്ടുക. നമ്മുടെ തെക്കോട്ട് വരുമ്പോൾ വാവ് കൂട്ടുക എന്ന് പറയുന്നത് ബലിയിടുന്നതിനാണ്. പക്ഷേ വടക്കൻ കേരളത്തിൽ സംഭവിക്കുന്നത് അങ്ങനെയല്ല. അവർക്ക് മരിച്ചുപോയ ആളുകൾക്ക് വീത് വയ്ക്കുന്ന, ഇവിടെ തെക്കോട്ട് വരുമ്പോൾ വീത് വയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ വടക്കോട്ട് അത് അകത്ത് വെച്ച് കൊടുക്കുക എന്നാണ് പറയുന്നത്. അവിടെ അപ്പോൾ പലരും കുടുംബാംഗങ്ങളൊക്കെ ഒന്നു ചേരുന്നുണ്ട്. എല്ലാവരും കൂടി ഈ ദിവസം വലിയ ആഘോഷമായിട്ട് തന്നെ ആചരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് രാത്രിയിൽ വാവ് കൊള്ളുക എന്നതാണെങ്കിൽ 3-ാം തീയതി ആയിരിക്കും നല്ലത്. 3-ാം തീയതി വാവ് കൊള്ളാം. പക്ഷേ അപ്പോൾ 4-ാം തീയതി ബലിയിടാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരിക്കലും എടുക്കേണ്ടത് 3-ാം തീയതിയാണ്. ഒരിക്കലെന്ന് പറഞ്ഞാൽ സാമാന്യ രീതിയിൽ ചിന്തിക്കുക, നമ്മൾ പകൽ, അതായത് തലേ ദിവസം, വാവിൻ്റെ തലേ ദിവസം നമ്മൾ ഒരിക്കലെടുക്കുമ്പോൾ ഒരു നേരം അരിഭക്ഷണം, ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിക്കുക, രാവിലെയും വൈകിട്ട് ഇടയ്ക്കൊക്കെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ഭക്ഷണം, അരി ഒഴികെ മറ്റുള്ള ഭക്ഷണം, ഇതാണ് ഒരിക്കലും ഊണെന്ന് പറയുന്നത്. അതും പട്ടിണി ഇരിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ ചിലർ കരുതും ഉപവാസമാണ്. അങ്ങനെ ഉപവാസം ഇരുന്നു കൊണ്ട് ഒരിക്കലും ബലിയിടാൻ പാടില്ല. അങ്ങനെ ബലിയിട്ട് കഴിഞ്ഞാൽ അതിന് ഗുണമുണ്ടാവില്ല. അപ്പോൾ പിതൃസ്മരണയിലിരിക്കുമ്പോൾ നമഃശിവായ ജപിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും എടുക്കുമ്പോൾ നമഃശിവായ നമഃശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിട്ട് 4-ാം തീയതി നമുക്ക് പുലരുന്നതിന് മുമ്പ് 4 മണിക്കോ 4:30-ക്കോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബലി ആരംഭിക്കാം. പക്ഷേ ബലിയിടുന്നത് 4-ാം തീയതി ആയിരിക്കണം. കാരണം വാവ് നടക്കുന്ന സമയം. അതേപോലെ തന്നെ ബലിയിടുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒരു കാലിച്ചായ, പാൽച്ചായ കുടിക്കാം, കട്ടൻ ചായ കുടിക്കാം, വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. ഇനി തീരെ നിവൃത്തിയില്ലാത്തവർക്കാണെങ്കിൽ എന്തെങ്കിലും നല്ല ബിസ്ക്കറ്റ് കഴിക്കാം. പക്ഷേ എന്നാലും ബലിയിടുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ പാടില്ല. തലേ ദിവസമാണ് ഒരിക്കലും എടുക്കേണ്ടത്. അപ്പോൾ 4-ാം തീയതി വാവ് നടക്കുന്ന സമയത്താണ് കർക്കിടക വാവ് ഇടേണ്ടത്, ബലിതർപ്പണം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പലരും പല രീതിയിലൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അകത്ത് വെച്ച് കൊടുക്കുക, മത്സ്യവും മദ്യവും മാംസമൊക്കെ വിളമ്പണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ 3-ാം തീയതി രാത്രി ചെയ്യാം. അപ്പോൾ പിന്നീട് നിങ്ങളത് കഴിക്കുമ്പോൾ 4-ാം തീയതി നിങ്ങൾക്ക് കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കാൻ പറ്റില്ല. ഇനി ബലിയിൽ ഇടാത്തവർക്ക് മുമ്പ് പറഞ്ഞ ചടങ്ങ് മാത്രമാണെങ്കിൽ ധൈര്യമായിട്ട് അങ്ങനെ പോകാം. പക്ഷേ എപ്പോഴും അതൊരു മനസ്സിലാക്കുക, നമുക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങാൻ പാടില്ല. മരിച്ച നാളിന്, അതായത് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്. അതുകൊണ്ടാണ് മരിച്ച നാളിന് ശ്രാദ്ധ ബലി ശ്രദ്ധയോടുകൂടി ബലിയിടുമ്പോൾ ശ്രദ്ധിക്കാനല്ല പറയുന്നത്, ഈ ദിവസം മറക്കാതെ കൃത്യമായി ഓർത്ത് വെച്ചുകൊണ്ട് ചെയ്തു പോയാൽ, ശ്രാദ്ധ ബലി മുടങ്ങാതെ പോയാൽ പിതൃക്കൾ നമ്മളെ സഹായിക്കും. അങ്ങനെ വരുമ്പോൾ ധനധാന്യ സമൃദ്ധിയിൽ കുടുംബങ്ങൾക്ക് ഐശ്വര്യത്തോട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ബലിയൊക്കെ ശ്രാദ്ധ ബലി മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർക്കിടക വാവ് ബലിയായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 4-ാം തീയതി കർക്കിടക വാവ് ബലി അതിവിപുലമായ രീതിയിൽ ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ബലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് 5 തിരിയിട്ട് വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ ഇടത് സൈഡിൽ തൂശനില, വലത് സൈഡിൽ തൂശനില. ഇടത് സൈഡിലുള്ള ഇലയിൽ 7 നറുക്കില വെച്ചുകൊണ്ട് അതും ചോറ് പിണ്ടമുരുട്ടിക്കൊണ്ട് ഓരോ പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് ഇലയിലേക്ക് ബലിയിടുമ്പോൾ ഒരു ഇലയിൽ തന്നെ, അതായത് ഇടതുവശത്തുള്ള 7 നറുക്കിലയിൽ 7 പിണ്ടം വയ്ക്കുമ്പോൾ 7 തലമുറയ്ക്കുള്ള ബലിയാണ് ചെയ്യുന്നത്. അതേപോലെ വലതുവശത്തുള്ള ഇലയിൽ ചെയ്യുമ്പോൾ അമ്മ വഴിക്കുള്ള 7 തലമുറയിലെ പിതൃക്കൾക്ക് കൃത്യമായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ കർക്കിടക വാവ് ബലി ഇടുന്നെങ്കിൽ ഇവിടെ 250 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഒരിക്കൽ വന്ന് ഇവിടെ കർക്കിടക വാവ് ബലി ഇട്ടവർ പിന്നീട് അവർക്ക് എല്ലാ വർഷവും വന്ന് ഇടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ശ്രാദ്ധ ബലി ചെയ്യാതെ പോയവരാണെങ്കിൽ 7 തലമുറയ്ക്ക് ഇടത് സൈഡിൽ ചെയ്യുമ്പോൾ അച്ഛൻ വഴിക്ക് ഇങ്ങനെ മുമ്പ് പറഞ്ഞ പോലെ 7 തലമുറയ്ക്കുള്ള ആദ്യം വെച്ച പോലെ തന്നെ ഓരോ ഇലയും താഴേക്ക് വെച്ച് വെച്ച് അങ്ങനെ 7 തലമുറയ്ക്കുള്ള ബലികൾ ഇടിയിക്കും. അച്ഛൻ വഴിക്ക് ചെയ്യിക്കും, അതേപോലെ തന്നെ വലത് സൈഡിൽ അമ്മ വഴിക്ക് ചെയ്യിക്കും. അങ്ങനെ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പോസിറ്റീവ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ജീവിതത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ കർക്കിടക വാവ് പ്രമാണിച്ച് 3-ാം തീയതി മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും അതോടൊപ്പം തന്നെ ദുർഗാദേവിക്ക് ചണ്ഡികാ ഹോമം, മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. അതോടൊപ്പം വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം നടത്താം. അതേപോലെ ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ കുരുതി വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം അമാവാസിക്ക്. ഇതെല്ലാം ഒരു പാത്രം ചെയ്യുന്നതിന് 3000 രൂപ, 12 പാത്രം ചെയ്യുന്നതിന് 36,000 രൂപ, പാക്കേജ് ആണെങ്കിൽ വെറും 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 3-ാം തീയതിയാണ് കർക്കിടക വാവ് നടക്കുമ്പോൾ ഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ദാരിക നിഗ്രഹ ഹോമം നടത്താം 3500 രൂപ. ഇത് തന്നെ ശൂലിനി ഹോമം നടത്താം. ശൂലിനി ഹോമം അത് 9 മണി മുതൽ ആരംഭിച്ച് നേരം പുലരുന്നവരെ ശൂലിനി ഹോമം ഉണ്ടാകും. കാരണം 6500 രൂപയാണ്, പാക്കേജൊന്നുമില്ല. എല്ലാ മാസത്തിലും കൃത്യമായിട്ട് അമാവാസിക്ക് ശൂലിനി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർക്കത് ചെയ്യുമ്പോൾ കിട്ടുന്ന പോസിറ്റിവിറ്റി, കാരണം അവരുടെ ശത്രുക്കളെ ഒതുക്കാൻ സാധിക്കുന്നു, അവർക്ക് നല്ല സ്പീഡിലേക്ക് പോകാൻ സാധിക്കുന്നതുകൊണ്ട് അമാവാസിയുടെ അന്നുള്ള ശൂന്യഹോമം വളരെ പ്രസിദ്ധമാണ്. 6500 രൂപയ്ക്ക് എല്ലാ മാസം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങളും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ 3-ാം തീയതിയാണ് ഇതെല്ലാം നടക്കുന്നത്. 4-ാം തീയതി ശക്തി ഗണപതിയുടെ അടുത്ത് 108 ഗണപതി ഹോമം നടക്കും. 4-ാം തീയതി വാവ് നടക്കുന്ന സമയം. ഇതെല്ലാം ശത്രുക്കളെ ഒതുക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് 4-ാം തീയതി 336 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. 1000 രൂപ പാക്കേജ്. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 49,500 രൂപയാണ്. അപ്പോൾ ഇതെല്ലാം 7 ക്ഷേത്രങ്ങളിൽ പാക്കേജായിട്ട് 7000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ 27 ക്ഷേത്രങ്ങളിൽ മുട്ടിറക്കം നടത്താം 2700 രൂപയ്ക്ക്. 27 ക്ഷേത്രങ്ങളിൽ ആയുധ സമർപ്പണം നടത്താം. അങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ദിവസമാണ് അമാവാസി ദിവസം. അപ്പോൾ അന്ന് തന്നെ ആയില്യം കൂടി കടന്നു വരുമ്പോൾ 4-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്കാണ് ആയില്യം കടന്നു വരുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അതുകൂടാതെ മറ്റൊരു നാഗരാജാവ്, നാഗേക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗേക്ഷിയമ്മ, 5 നാഗദേവതകൾക്ക് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ക്ഷേത്ര സങ്കേതമാണ്. അത് നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട്, തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഈ പുണ്യസങ്കേതത്തിൽ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറ്റി സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പൂജാ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹരിദ്രഹോമവും ധൂമനിവേദ്യവുമാണ് നടത്തുന്നത്. കാരണം ഭഗവാന്മാർ നാഗദേവതകൾ സുഷുപ്തിയിലാണ്. മറ്റുള്ളിടത്തൊക്കെ ഈ സമയത്ത് അവർക്ക് സുഷുപ്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താലും ജനങ്ങൾക്ക് റിസൾട്ട് കിട്ടണം എന്ന് വാശിയുള്ളത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൂമനിവേദ്യം 50 രൂപയാണ്. 5 നാഗദേവതകൾക്ക് കഴിയുമ്പോൾ 250 രൂപയാണ്. അത് തന്നെ നിങ്ങൾക്ക് പ്രസാദം അയച്ചിട്ടുണ്ടെങ്കിൽ 50 രൂപ കൂടുതലയക്കണം കൊറിയർ ചാർജ്. അപ്പോൾ അങ്ങനെ ചെയ്ത് പ്രസാദം വാങ്ങാം. ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു ക്ഷേത്രത്തിൽ 15,000 രൂപയാണ്. അത് പാർട്ടായിട്ട് ചെയ്യണമെങ്കിൽ 5000 രൂപയാണ്. പാക്കേജാണെങ്കിൽ 1000 രൂപയാണ്. അപ്പോൾ 5 നാഗദേവതകൾക്ക് പാക്കേജായിട്ട് ഹരിദ്രഹോമം ചെയ്യാൻ 5000 രൂപയാണ്. അപ്പോൾ ഇതെല്ലാം വൈകിട്ട് വാവ് അവസാനിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്, 5:15 ശേഷം. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്കും 108 ഗണപതി ഹോമം നടത്തുന്നത്, ശക്തി ഗണപതി ഒഴികെ മറ്റുള്ള 7 ഗണപതിമാർക്ക് 108 ഗണപതി ഹോമം ചെയ്യുന്നതും വൈകിട്ട് 5:15 ശേഷം ചെയ്യുകയുള്ളൂ. കാരണം അമാവാസി കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. കാരണം ഇവിടെ എന്ത് ചെയ്താലും അത് ചെയ്യുന്നവർക്കെല്ലാം ഗുണം കിട്ടണമെന്ന് വലിയ ആഗ്രഹത്തോടുകൂടിയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ ക്ഷേത്രത്തിലും 27 ക്ഷേത്രങ്ങളിലും അതേപോലെ പൊന്ന് 18-ാം പടിക്ക് പടിപൂജ അടക്കം 28,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ട് ഈ പാക്കേജ് പൂജകളെല്ലാം എടുക്കാം. അങ്ങനെ എല്ലാ മാസവും ഇത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയ വിജയം നേടിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് നമ്മുടെ വീഡിയോകൾ എന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യം അതാത് സർക്കാരുകൾ നൽകുന്ന സ്വാതന്ത്ര്യത്തെ അനുഭവിച്ചുകൊണ്ട് മതനിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരായിക്കൊണ്ട് നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായമെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മടിച്ചു നിൽക്കാതെ സംഘടനയിൽ അംഗങ്ങളാവുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് നടക്കുന്നത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് തൊഴിൽ വിജയിക്കുമെന്നറിയുന്നതിന് ജാതകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. സ്വദേശ ജോലിയാണോ, വിദേശ ജോലിയാണോ, ഗവൺമെൻറ് ജോലിയാണോ, കച്ചവടമാണോ, നേഴ്സാണോ, പോലീസുകാരനാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയാലും ഇവിടെ നിന്ന് എഴുതുന്ന പോലെയൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ഈ രീതിയിലൊന്നും പഠിച്ചിട്ടില്ല. അവർ പാരമ്പര്യം പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ ഒന്നും പഠിക്കാതെ സുഖിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കിവിടെ അങ്ങനെയല്ല. നിങ്ങൾക്കും ഈ ഓൺലൈൻ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളാദ്യം പഠിച്ചെടുക്കുക. താല്പര്യമുള്ളവർ ഓൺലൈൻ ക്ലാസ്സുകളിൽ ചേരുക. അതേപോലെ ജാതകം ആവശ്യമുള്ളവർ ഇവിടെ നിന്ന് വാങ്ങി വായിച്ച് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ലെന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പം നിങ്ങൾക്ക് കർക്കിടക വാവിന് വന്ന് ഇവിടെ പ്രായച്ചിത്ത ബലിയിടുന്നതിന് 3000 രൂപയാണ്. ഇതേവരെയുള്ള എല്ലാ ബലികർമ്മങ്ങൾക്കും ഫിനിഷാവും. അവിടെ മുതൽ പിന്നീട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ഇട്ട് പോകാം. അങ്ങനെ ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ഈ കർക്കിടക വാവിന് വന്ന് ഇവിടെ പ്രായച്ചിത്ത ബലി ചെയ്യാം. അത് ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ ആദ്യമായി വരുന്ന വാവായതുകൊണ്ട് വലിയ പ്രസക്തി ഉണ്ടെന്ന് അറിയുക. അതേപോലെ തന്നെ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ കൂടുതൽ അപകടങ്ങളും ദുരിതങ്ങളൊക്കെ വരുന്ന സമയമാണ്. അതിനൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ജാതിമത വ്യത്യാസമില്ലാതെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വരയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരാൾക്കും ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി സമാനത്തോട് ജീവിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇടതുവശ ഇലയില് അച്ഛൻ വഴിക്കുള്ള പിതൃക്കളെയൊക്കെ വിചാരിച്ച് നടുക്ക്
ആദ്യം അറ്റം വഴി നടുവിൽ താഴെ മുകളിൽ.
നടുക്ക് താഴെ
ആ ഇച്ചിരി കൂടി വലുപ്പത്തിൽ, ഇച്ചിരി കൂടി വലുപ്പത്തിൽ, ഇച്ചിരി കൂടി വലുപ്പത്തിൽ
മുകളിൽ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പം.
വെച്ചോ. താഴെ
നടുക്ക് താഴെ മുകളിൽ
എടുത്തു പോയി. ആ അടുത്ത മുള്ളി
അച്ഛൻ വഴിക്കുള്ള പിതൃക്കളെയൊക്കെ വിചാരിച്ചിട്ടാ.
മുള്ളി.
ഇടതുവശത്തെ ഇലയില് നടുക്ക് താഴെ മുകളിൽ
ആ അടുത്ത നടുവില്.
ഇടതുവശം വലതുവശം.
ഇപ്പുറത്തെ ഇലയില് നടുക്ക് താഴെ മുകളിൽ,
അടുത്ത ഇടതുവശം മുകളിൽ, വലതുവശം മുകളിൽ, ഇടതുവശം മുകളിൽ, വലതുവശം മുകളിൽ.
നടുക്ക് താഴെ മുകളിൽ.
മോനെ ഇടതുവശം മുകളിൽ, വലതുവശം മുകളിൽ.
കൈ വയ്ക്കുമ്പോ ഇങ്ങനെ മുന്നോട്ട് വയ്ക്കാൻ പറ്റുമോ നോക്കി.
മോനെ ഇത്തിരി കൂടി വലുപ്പത്തിലെടുക്കും, ഇത്തിരി കൂടി വലുപ്പത്തിലെടുക്കും.
ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ വെക്കുന്നതിന് പകരം ഇങ്ങനെ വെക്കണം.
തീരെ ചെറുതായിട്ടൊക്കെ വേണ്ട. താഴെ താഴെ വെച്ചോട്ടെ, അമ്മ തന്നെ നോക്കട്ടെ. ആ വെച്ചോട്ടെ, അങ്ങനെ തന്നെ വെച്ചോട്ടെ, കുഴപ്പമില്ല, വെച്ചോട്ടെ.
നടുക്ക് താഴെ താഴെ വച്ചോ, മുകളിൽ, നടുക്ക് വെച്ചതിന്റെ മുകളിൽ ഇല വയ്ക്കുമ്പോ ചെറിയ ഗ്യാപ്പ് ഇട്ട് വെക്കാം.
ആ
ആ ഇടതുവശം നടുക്ക്, ഇടതുവശം നടുക്ക് താഴെ മുകളിൽ, ഇടതുവശം നടുക്ക് താഴെ മുകളിൽ. നടുക്ക് വെച്ച പിണ്ടത്തിന് മുകളിൽ തിരികെ എത്തിച്ചു വെക്കുക.
വലത്തെ കൈ കൊണ്ട് നടുവില് താഴെ. ഞാൻ പറയണ പോലെ പറയണോട്ടാ, കേട്ടോ? എങ്ങനെ മുകളിലേക്ക്
ആ അതുമായിട്ട് പുറത്തേക്ക് പോരെ, പുറത്തേക്ക് പോരെ.
വെച്ചോ. ആ രണ്ട് കൈ കൊണ്ട് അടി പിടിച്ചോ, രണ്ട് കൈ കൊണ്ട് അടി പിടിക്കാം, രണ്ട് കൈ കൊണ്ട് അടി പിടിക്കാം, പുറത്തേക്ക് കൊണ്ടുപോ.
ആ കൈ പിടിച്ച് പുറത്തേക്ക് പോരെ. തട്ടാതെ തട്ടാതെ പാത്രം പാത്രം. തലയ്ക്ക് പിഞ്ഞേ,
ഇവിടെ ഇവിടെ
തലയ്ക്ക് ചുറ്റും.
ആ
ആ
എന്റെ അരി നമ്മോട്ടേക്ക് ഓനെടുത്ത് വെക്കണ സ്ഥലം നിങ്ങളുടെ ഫാമിലി
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. പോയിക്കോട്ടോ, തിരിച്ചു കയറിക്കോ.
നമസ്കാരം. ഹിതയാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. 2023 എത്തുന്നത്. മകൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. മകൻ്റെ പ്രശ്നങ്ങൾ, മകൻ തല്ലുപൊളിയല്ല കേട്ടോ, കുട്ടി പഠിക്കില്ല, അല്ലെങ്കിൽ പഠിച്ചാൽ കയറില്ല, അങ്ങനെ പഠനം പാതി വഴിയിൽ ബ്രേക്കായി പോയി. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ജിന്നിൻ്റെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുക, കൂടുതൽ നേരം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം. അപ്പം അങ്ങനെ കുടുംബജീവിതം തന്നെ മൊത്തം താറുമാറായി. ഭർത്താവിന് നല്ല ബിസിനസ്സായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പൂജയും കാര്യമൊക്കെ നടന്ന് നടന്ന് പോയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച അനിൽകുമാറിനായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പറയും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ 2023 ഒരു ആവാഹന പൂജ നടത്തി. പിന്നീട് പാൽപ്പായസ ഹോമം കൂടി നടത്തി കഴിഞ്ഞപ്പോഴാണ് അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. മകനിപ്പോൾ വിദേശത്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടുകൂടി പോകുന്ന സമയത്ത് വീണ്ടും ഒരു പിന്നോട്ട് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നപ്പോൾ അവർ ഗ്രൂപ്പിലേക്ക് വന്നു. ഗ്രൂപ്പിൽ വന്നിട്ട് ഇന്ന് ആവാഹന പൂജയിലേക്ക് അവരെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പ്രയോജനപ്പെടുത്തും. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നാൽ പോലും ഏലസ് ധരിക്കാം, അതിലൂടെ നമുക്ക് കയറി വരാം. ഇനി അതിന് പോലും നിവൃത്തിയിൽ നമുക്ക് പേരമംഗലത്ത് വരാം. 27 ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും ഒരു ദേവന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അങ്ങനെ 27 പേർക്ക് 2 ദിവസം ഇവിടെ നിൽക്കണം. അതിനുള്ള സംവിധാനം എല്ലാം ഇവിടെ ഉണ്ട് ക്ഷേത്രത്തിൽ. അങ്ങനെ 2 ദിവസം നിന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ ഏതൊരാളും ജീവിതം തിരിച്ചു പിടിക്കും. അപ്പോൾ അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തടുക്കുമ്പോൾ നിങ്ങളറിയുക, ഇതിനേക്കാൾ വലിയ തെളിവുകളൊന്നും ലോകത്തിൽ ആർക്കും ഈശ്വര വഴിയിൽ നിന്നല്ല ഒരു വഴിയിലും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനും മുമ്പൊക്കെ ഇങ്ങനെ പല ചാനലിലും കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഈ സീരിയൽ ആർട്ടിസ്റ്റുകൾ, അഭിനേതാക്കൾ വന്നിട്ട് അവർ പറയണതിന് മുമ്പ് അവർക്ക് മറ്റേ യന്ത്രം വയ്ക്കൂ, ഈ യന്ത്രം വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊക്കെ കണ്ണീര് വരുന്ന കാഴ്ചയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ യന്ത്രത്തിനൊക്കെ ചാനലിൽ കാണിച്ച് പൊളിച്ചു കളഞ്ഞു, ഇതെല്ലാം വെറും ഉടായ്പാണ്, തട്ടിപ്പാണെന്ന്. പിന്നെ അങ്ങനെ വന്നപ്പോൾ പാരമ്പര്യവാദികളും ഈ യന്ത്ര കച്ചവടക്കാരൊക്കെ എനിക്കെതിരായി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടി എതിർത്തു. അതായത് ഞാനെപ്പോഴും ഈ പാരമ്പര്യത്തെയും ഇവിടുത്തെ ജാതിയൊക്കെ വല്ലാതെ എതിർക്കുന്ന ഒരാളാണ്, ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നിലനിൽപ്പിന് വലിയ പ്രശ്നമായതുകൊണ്ട് കണ്ണിലൊരു കരടായി. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ ഈശ്വരൻ ഇടപെട്ടു. കണ്ടോ, ഈശ്വരൻ ഇടപെടാന്ന് പറഞ്ഞാൽ പേരമംഗലത്തപ്പൻ വന്നു, മറ്റ് 26 ദേവതകൾ വന്നു. അപ്പോൾ ഈശ്വരൻ്റെ കൃത്യമായ ഇടപെടലാണ് പ്രണവമല. ആ പ്രണവമലയോടൊപ്പം ഇനിയുള്ള കാലത്ത് സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണം. കുടുംബത്തെ ഐശ്വര്യം വേണം, സമാധാനം വേണം, സന്താനങ്ങളുണ്ടാകണം, കുട്ടികളൊക്കെ നേർവഴിക്ക് വരണം, മാതാപിതാക്കളോട് സ്നേഹം വേണം. ആ ഒരു ചിന്ത അതുപോലെ തന്നെ എല്ലാവർക്കും സമ്പാദിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹമുള്ള ഏതൊരാൾക്കും പേരമംഗലത്തിലേക്ക് എത്താം. പ്രണവമലയിൽ 26 പേരമംഗലത്തപ്പനോടൊപ്പം 27 ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. നമസ്കാരം.